പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അന്താളിച്ച് കുന്താളിച്ച് നോക്കേണ്ട കാര്യമില്ല. അതെന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം സ്കൂളിലോട്ട് വന്നപ്പോൾ പിള്ളേർക്ക് ഒരാഗ്രഹം, വല്ലോ കടി ഉണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഒരു 10 മിനിറ്റ് നിൽക്കുക, അമ്മ ഇപ്പതാ വന്ന് ദേഹം പോയി റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അതായത് കുറച്ച് മൈദപ്പൊടി വീട്ടിലുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെന്താ പറയുക ഉപ്പും കുറച്ച് പഴത്തിന് അത്യാവശ്യം മധുരം കുറവായതുകൊണ്ട് അത്യാവശ്യത്തിന് കുറച്ച് മധുരം പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കുറച്ച് അത്യാവശ്യത്തിന് അവൾ വെള്ളമൊക്കെ എടുത്ത് ഒഴിക്കുന്നുണ്ട്. എന്താ എന്താ ഒന്നും അറിയത്തില്ല. ഒരേ ഇളക്കളോട് ഇളക്കിൽ ഇളകി ഇളക്കി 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 എൻ്റെ കൈയിൻ്റെ പരിപ്പിളകി. എന്നിട്ടും മൈദ അങ്ങോട്ട് സെറ്റാവണില്ല. ഞാൻ നോക്കി, ഏകദേശം റെഡി ആയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, മോളെ പഴം ഇങ്ങോട്ട് എടുക്കുക. 3 പഴം എടുത്തു, അറഞ്ചം പുറഞ്ചം അങ്ങോട്ട് കട്ട് ചെയ്തു. ഞാനല്ലെങ്കിൽ ഒരു പഴത്തിൽ നിന്ന് 6 കഷ്ണമൊക്കെ ആക്കാറുണ്ട്. ഇതിപ്പോൾ 3 കഷ്ണം ആക്കാനേ പറ്റത്തുള്ളൂ, കാരണം നീളത്തിലാണ് വെട്ടി അരിഞ്ഞത്. പിന്നെ മൂന്നിട്ടം പറഞ്ഞ് നീളത്തിലുള്ള പഴം വേണമെന്ന്, നമുക്കൊക്കെ ചെറിയ പഴം മതി. അങ്ങനെ വെട്ടി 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 വേറെ വേറെ പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ചു. ആ സമയം കൊണ്ട് കടുപ്പത്തെ പാത്രം വെച്ചു. പാത്രത്തിനകത്ത് നമുക്ക് ഓയിൽ, അത് ഞാൻ വെളിച്ചെണ്ണ ചില സമയത്ത് ഉപയോഗിക്കും. വെളിച്ചെണ്ണ ആണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക, എനിക്കറിയില്ല. പിന്നെ നമ്മൾ പാം ഓയിൽ എന്ന് പറയില്ല, ഓയിൽ അല്ല വേറെ ഓയിലുണ്ടെങ്കിൽ എന്തെങ്കിലും ഓയിലൊക്കെ ഒഴിക്കുക, അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ. കാരണം ഒത്തിരി യൂട്യൂബേഴ്സ് ഇതിനകത്ത് പഴംപൊരി റെസിപ്പി ഇടുന്നോണ്ട് നമുക്ക് റെസിപ്പി ഒന്നും അറിയത്തില്ലേ, നമുക്ക് ഇങ്ങനെയൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ വെട്ടി മാറ്റി അങ്ങ് മറിച്ചിട്ട് പിന്നെ നമ്മൾ പാത്രത്തിനകത്ത്, ചൂടായ പാത്രത്തിനകത്ത് ഓയിൽ ഒഴിച്ചു കൊടുത്ത്, ഓയിൽ ഒഴിച്ച ശേഷം നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമ്മൾ രണ്ടാളും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്ന്. അയ്യോ, അത് കഴിഞ്ഞിട്ടാണ് അവള് അവസാനം കൊട്ടക്കകത്തിലെല്ലാം കൂടി അതിനകത്ത് എടുത്ത് ഒഴിച്ച് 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 തിള വരാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും സെറ്റായി. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച പഴംപൊരി മുക്കി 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 ഇട്ടെടുത്ത് ഒരൊറ്റ ട്രിപ്പിൽ 3 എണ്ണേ പറ്റത്തുള്ളൂ ഗൈസ്. എൻ്റെ പാത്രം അത്രയും വലുതായതുകൊണ്ട് തന്നെ 3 പഴം 4 പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്, അഡ്ജസ്റ്റ് ആക്കി വെച്ച്. അത് കഴിഞ്ഞപ്പം ഇതാ ഈ അവസ്ഥയിലാണ് നമുക്ക് പഴംപൊരി കിട്ടിയിരിക്കുന്നത്. ഒരെണ്ണം നന്നായിട്ട് കരിഞ്ഞു പോയെങ്കിലും ബാക്കി 3 എണ്ണം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഒരു കുഴപ്പമില്ല, സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് പലഹാരം ഉണ്ടാക്കിയാലും നമ്മൾ അപ്പുറത്തെ വീട്, അതായത് അമ്മമ്മേൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കാറുണ്ട് അധികവും. അപ്പം ഇപ്പം അവിടെ അച്ഛനും അമ്മമ്മയും ഉള്ളതുകൊണ്ട് 2 പഴംപൊരി എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് യാത്ര ചെയ്യുകയാണ്. മെല്ലെ നടന്ന് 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 പോകുന്നുണ്ട് ഗൈസ്. അപ്പൊ കാണുന്നുണ്ടോന്നറിയില്ല. വീടെത്തിയപ്പം അച്ചാച്ചൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഓ, നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ലല്ലോ ഗൈസ്. പിന്നെ അപ്പം നമ്മുടെ അച്ചച്ചൻ പൂമുഖ വാതിക്കൽ ഇങ്ങനെ വിഷാദരോഗനായി ഇരിക്കുന്നുണ്ട്. അപ്പം അച്ചച്ചനൊരു പഴംപൊരി എടുത്തു. എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്, പറയുന്നതൊക്കെ ഞാൻ മ്യൂട്ടാക്കി. നിങ്ങൾ ചിരിച്ച് മരിക്കുന്നതുകൊണ്ട് ഞാനത് മ്യൂട്ടാക്കി വെച്ച്. അത് തിന്നോട് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് പഴംപൊരി, കൊള്ളാമോന്ന് ചോദിച്ചപ്പോൾ ആ കൊള്ളാം, 100-ൽ 50 മാർക്ക് തരാന്ന് പറഞ്ഞു. ബാക്കി 50 മാർക്ക് അങ്ങ് പോയി കിട്ടി. പിന്നെ അധികം പഴുക്കാതെ പഴയതുകൊണ്ടാന്ന് തോന്നുന്നു വല്ലാത്ത ചവർപ്പുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ആക്കിയ പഴംപൊരിയെല്ലാം എല്ലാവരും തിന്ന് കഴിച്ചതുകൊണ്ടൊരു സമാധാനം. പക്ഷെ അതുണ്ടാക്കിയ പാത്രം കഴുകുന്നതുകൊണ്ട് എല്ലാവരും വീട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.